കഠിനംകുളത്തെ ആതിരയുടെ കൊലപാതകം. ആതിരയുടെ ഭർത്താവ് ഒരു ക്ഷേത്രത്തിലെ പൂജാരിയാണ്. ആതിരയാണെങ്കിൽ ഫുൾ ടൈം ഇൻസ്റ്റാഗ്രാമിലാണ് കളി. അങ്ങനെ Athira ഇൻസ്റ്റാഗ്രാമിലൂടെ ജോൺസൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായി പ്രണയത്തിലാവുന്നു. അങ്ങനെ ഈ പറയുന്ന ജോൺസൺ ആതിരയുടെ വീട്ടിലേക്ക് വരികയും ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് തൻ്റെ കൂടെ വരണമെന്ന് പുള്ളി ആവശ്യപ്പെട്ടു. എന്നാൽ നല്ലവളായിട്ടുള്ള Athira പറഞ്ഞു, ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് ഞാൻ എവിടെയും വരില്ല എന്ന് Athira തറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ഇത് ജോൺസണ് ഇഷ്ടമായില്ല. ജോൺസൺ ഉടനെ തന്നെ ഒരു കത്തിയെടുത്ത് ആതിരയെ അങ്ങ് കുത്തി. അങ്ങനെ Athira മരണപ്പെടുന്നു. ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും നേരിട്ട് പരിചയം പോലും ഇല്ലാത്തവരുമായി സംവദിക്കാനും സല്ലപിക്കാനും നിരവധി അവസരങ്ങൾ. നല്ല മധുരമുള്ള വാക്കുകളുമായി ഇത്തരക്കാർ അറിയാതെ മനസ്സിൽ ഇടം പിടിക്കും. പിന്നീട് വീഡിയോ കോളിലൂടെയും സ്വകാര്യ ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തും ബന്ധങ്ങളുടെ പരിധി വിടാം. നല്ല കുടുംബജീവിതം നയിക്കുന്ന യുവതികൾ പോലും ഇവരുടെ കെണിയിൽ അകപ്പെട്ടു പോവാം. കഠിനംകുളത്തെ ആതിരയുടെ കൊലപാതകം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. അവിഹിത ബന്ധങ്ങൾ ഏറെ നാൾ രഹസ്യമാക്കി വെക്കാൻ കഴിയില്ല. അത് ഒരു നാൾ പുറത്തു വരും, അല്ലെങ്കിൽ ഒരു കൊലപാതകത്തിൽ അവസാനിക്കും.